അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അൻസാരികളിൽ ഒരു വ്യക്തി തിരുനബിയെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. തിരുദൂതരോടൊപ്പം ഞങ്ങളും പോയി. അങ്ങനെ ഭക്ഷണം കഴിച്ച് കൈ കഴുകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ഹംദോദി: അൽഹംദുലില്ലാഹില്ലദീ അത്അമ വലാ യുത്അം മന്ന അലൈനാ ഫഹദാന വഅത്അമന വസഖാന വകുല്ല ബലാഇൻ ഹസനിൻ അബ്ലാന അൽഹംദുലില്ലാഹില്ലദീ അത്അമ മിനത്തആം വസഖാ മിനശ്ശറാബ് വകസാ മിനൽ ഉരി വഹദാ മിനദ്ദലാല വബസ്സറ മിനൽ അമ വഫദ്ദല അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വളരെ അർത്ഥഗർഭമായ ആശയസമ്പുഷ്ടമായ ഒരു ഹംദിൻ്റെ വചനമാണ് ഇവിടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. അൽഹംദുലില്ലാഹില്ലദീ അത്അമ വലാ യുത്അം, ഭക്ഷിപ്പിക്കുന്നവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും, അവൻ ഭക്ഷിക്കപ്പെടുന്നില്ല. മന്ന അലൈന ഫഹദാന, അവൻ നമ്മോട് കനിഞ്ഞു, അങ്ങനെ നമുക്ക് ഹിദായത്തേകി. വ അത്അമന വസഖാന, നമ്മെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തു. വകുല്ല ബലാഇൻ ഹസനിൻ അബ്ലാന, എല്ലാ നല്ല പരീക്ഷണങ്ങളും അവൻ നമ്മെ പരീക്ഷിച്ചു. അൽഹംദുലില്ലാഹില്ലദീ അത്അമ മിനത്തആം, അന്നം കനിഞ്ഞ അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം. വസഖാ മിനശ്ശറാബ്, പാനജലം കുടിപ്പിച്ചവനും. വകസാ മിനൽ ഉരി, നഗ്നത മറച്ചവനും. വഹദാ മിനദ്ദലാല, വഴികേടിൽ നിന്ന് സന്മാർഗം കാണിക്കുകയും. വബസ്സറ മിനൽ അമ, അന്ധകാരത്തിൽ നിന്ന് ഉൾക്കാഴ്ച ഏകുകയും. വഫദ്ദല അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല, സൃഷ്ടികളിൽ പല സൃഷ്ടികളെക്കാളും ശ്രേഷ്ഠതയും മഹത്വവും കൽപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സ്തുതികളെല്ലാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മുഴുലോകരുടെയും സൃഷ്ടി കർത്താവായ നിയന്താവായ ഉടമസ്ഥനായ അള്ളാഹുവിന് മാത്രമാകുന്നു ഹംദുകളെല്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അൻസാരിയുടെ വീട്ടിൽ ഭക്ഷിച്ച് ഇപ്രകാരം ധന്യമായ ഒരു ഹംദിൻ്റെ വചനം ഘോഷിച്ചതാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, കുലു മിൻ തയ്യിബാതി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹ്, വിശിഷ്ടമായത് ഭക്ഷിക്കുവാൻ, എന്നിട്ട് അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ. അള്ളാഹുവിനുള്ള നന്ദി മനസ്സാലും പ്രവൃത്തിയാലും വാക്കാലുമുണ്ട്. വാക്കാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നന്ദി പ്രകാശിപ്പിച്ചത് ഹംദ് മുഴക്കിക്കൊണ്ടാണ്. ആ ഹംദുകളിൽ ഏതാനും വചനങ്ങളാണ് ഇവിടെ ഉദ്ധരിച്ചത്. നമുക്കൊക്കെ ഭക്ഷണപാനീയങ്ങൾക്കപ്പുറം ഈ മാതൃക ഉൾക്കൊള്ളാനും പഠിക്കാനും വേണ്ടി അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം വഷ്കുറൂലില്ലാ, അള്ളാഹുവിന് ശുക്ർ അർപ്പിക്കുവാനും വേണ്ടി.